എന്റെ മകൻ വരൂ.
നമ്മൾ bahubali യുടെ സെറ്റിനടുത്ത് സൈഡിൽ ചന്ദ്രമുഖി സിനിമയുടെ സെറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്.
This is only for entrance, exit from opposite side.
നല്ല വെയിലാണ് കേട്ടോ.
बस पीछे से मिलेगा, इधर नहीं है।
കാലൊക്കെ എന്റെ കരിഞ്ഞു.
bahubali
ഈ എന്നെ കാണാൻ പറ്റില്ല വെയിൽ കാരണം. പുറകിൽ നിന്നാണ് വെയില് വെട്ടം. സോ ഞാൻ ബാക്ക് ക്യാമിൽ നിന്ന് കാണിക്കാം.
അതെടുത്തില്ലേ? അതെടുക്കാതെ
ആ ബാ.
ആ പൊളിഞ്ഞെടുക്കുന്നത് നോക്കി, മറ്റേ അവരുടെ തല bahubali യുടെ അവരുടെ.
അല്ല, മറ്റേ അവന്റെ എന്നാ അവന്റെ പേരെന്നാ?
ബെല്ല. ഇതല്ലേ മറ്റേ ഏറ്റവും അവസാനം ഏറ്റവും മേളിൽ അവര് രാജാവായിട്ട് ഇങ്ങനെ. വേണ്ട. ആ ഹാ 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 ഇവിടെ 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 ചെങ്ങലിട്ട്.
ഇതിനെടുക്കാൻ പോവാ.
അവളോടൊന്ന് ഫോട്ടോ എടുക്കാം.
മണ്ണിൻ്റെ അകത്താണ് ചുവന്നോണ്ട് നടക്കുന്ന സാധനം അതാ. മണ്ണിൻ്റെ അകത്തെ bahubali മണ്ണിനകത്ത് അവൻ ആ കല്ല് കൊണ്ട് ചുവന്നോണ്ട് നടക്കുന്നുണ്ടല്ലേ.
എന്തേ?
അത് ശിവലിംഗം തല തുള വെച്ചോണ്ട് പോകത്തില്ലേ, ആ സാധനം അത്.
ആ ശിവലിംഗം അവൻ തലയെ വെച്ചോണ്ട് വരും. ഈ ലീലയ്ക്ക് അത് വല്ലതും അറിയാവോ? അച്ഛൻ ആന്ന് വെച്ചോളൂ.
അവനെ നദി കൊണ്ടിങ്ങനെ വെക്കുക. ഇത് കാണുമ്പോൾ മനസ്സിലാവും.
എന്റെ മകൻ വരും. എന്റെ മകൻ വരും, എന്നോട് പകരം ചോദിക്കാൻ. എനിക്ക് രണ്ട് ചുളുക്കം പോലെ ഞാൻ പുറകെ വരട്ടെ.
കൂട്ടി പിന്നെ കയറാൻ പാ.
അവരൊക്കെ അങ്ങോട്ട് പോയി.
ആ
എന്നാ അവിടെ ഒന്ന് ഫോട്ടോ എടുക്കാൻ പറ്റില്ല.
ആ അവരെവിടെ പോയാ? അയ്യോ, എനിക്ക് പൊള്ളുന്നു, നല്ല വെയിലാ. ഞാൻ സ്പീക്കറാട്ടോ. ആ
എവിടെ ആവത്തെ?
അണ്ടാ ശിവലിംഗം അവൻ രാവിലെ ആദ്യം എടുത്തോണ്ട് വരുന്നത്, തുടക്കത്തിൽ ഫസ്റ്റ് എടുത്തോണ്ട് വരുന്ന ശിവലിംഗം. ഇത് എന്നാ പറ്റി? ഇത് കല്ലാണോ ശരിക്കും? ഈ വെയിലിൽ തന്നെ ഇരിക്കണം. ഇച്ചിരി അങ്ങോട്ട് കയറുക. ഇത് തന്നെ ഇത് കുലുങ്ങുന്നുണ്ട്, പക്ഷെ ഇത് കല്ലുമല്ലേ? ഇത് എന്നാ പറ്റിയില്ല. വാ. ആ എടി, ഇത് കണ്ടോ പൊത്ത്? ഇത് മറ്റേ കമ്പിയാ.
പൊത്തുണ്ടോ? പൊത്ത് പൊത്ത് കേട്ടോ അതിനിടയ്ക്ക്.
അപ്പൊ ഈ കല്ലൊന്ന് പൊക്കി നോക്കാൻ നോക്കുവാണെങ്കിൽ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ അതിന്. അയ്യോ, വെയിൽ കാണാൻ രക്ഷയില്ല.
കാണിച്ച്.
വാ വാ. ആ.